അതിന് ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ.
ഡേയ്, രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
എടാ, അത് ഫേക്കാണ്. ഫുൾ വീഡിയോ ഒന്ന് കണ്ടുനോക്ക്.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയേൽക്കാനിടയായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഉത്കണ്ഠ തന്നെയായിരുന്നു. ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അഞ്ച് വർഷം പൂർത്തിയാക്കി. ഇനിയൊരു അഞ്ച് വർഷം കൂടി ഇതേ ഗവൺമെൻറ് തുടർന്നാൽ രാജ്യത്തിനത് വലിയ ആഘാതം സൃഷ്ടിക്കും. അതുകൊണ്ട് ബി ജെ പിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നുകൂടാ എന്നതാണ് കേരളീയർ പൊതുവെ കണ്ടത്. അത് ശരിയുമാണ്. പക്ഷേ ആ ശരിയായ ധാരണയുടെ ഭാഗമായി വേറൊരു ചിന്ത നമ്മുടെ ശുദ്ധ മനസ്കരാണല്ലോ മലയാളികൾ, ആ ശുദ്ധ മനസ്സിൽ കടന്നു വന്നു. ഈ രാജ്യത്ത് ബി ജെ പിയെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക കോൺഗ്രസ്സാണ്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വന്നതോടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസ്സിന് സീറ്റുകളധികം വേണം, കൂടുതൽ സീറ്റുകൾ വേണം. എങ്കിൽ മാത്രമേ ഗവൺമെൻറ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയൂ. അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ട് കൂട്ടരും ജയിച്ചാലും രണ്ട് കൂട്ടരും ബി ജെ പിക്കെതിരാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട്. അതിന് ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ. ഇത് ഇടതുപക്ഷത്തോടോ എൽ ഡി എഫിനോടോ എന്തെങ്കിലും പ്രത്യേക വിരോധമുള്ളതുകൊണ്ട് ആളുകൾ ചിന്തിച്ച കാര്യമല്ല. ഈയൊരു വശത്തിന് പ്രാധാന്യം കൊടുത്ത് ഇതായിരിക്കും നല്ലത് എന്ന് അവർ കണക്കാക്കി. അങ്ങനെയാണ് ഇടതുപക്ഷത്തിന് എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയായ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. അന്ന് ഒരു സീറ്റ് മാത്രമായിരുന്നു എൽ ഡി എഫിനുണ്ടായത്. ഇപ്പോൾ അഞ്ച് വർഷമായി.
എടാ, ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പരാജയപ്പെടാനുണ്ടായ കാരണം മുഖ്യമന്ത്രി വിശദീകരിച്ചതിൻ്റെ അവസാന ഭാഗം കട്ട് ചെയ്താണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മൊത്തം ഓടിച്ചത്. എന്നാൽ ബി ജെ പിയെ നേരിടാൻ ജനം അന്ന് ജയിപ്പിച്ച കോൺഗ്രസ് എന്താ ചെയ്തേ? സംഘപരിവാർ കൊണ്ടുവന്ന സി എ എന്ന വർഗീയ വിഭജന നിയമത്തെ ഒന്ന് ആത്മാർത്ഥമായി എതിർക്കാൻ പോലും അവരിതുവരെ തയ്യാറായിട്ടില്ല. ദേശീയ അധ്യക്ഷനോട് മാധ്യമപ്രവർത്തകർ നിലപാട് ചോദിച്ചപ്പോൾ രാത്രി ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് മുങ്ങുകയാണ് ചെയ്തത്. എന്നിട്ടൊരു കളിയാക്കി ചിരിയും. അതേസമയം ഇടതുപക്ഷത്തിൻ്റെ നിലപാട് മുഖ്യമന്ത്രി ഇങ്ങനെ ഉറക്കെ തന്നെ പറയും.
സംഘപരിവാറിൻ്റെ
വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തെ മാത്രമാണ് എന്നതാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത. ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. ഈ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരുമുണ്ടാകും. ഏത് ത്യാഗം സഹിച്ചും ഈ പോരാട്ടം തുടരും. ഒരു കാരണവശാലും ഈ സംഘപരിവാർ ശക്തികളുടെ മുന്നിൽ മുട്ടുമടക്കില്ല, നിശബ്ദരാകുകയുമില്ല. നമുക്ക് ഒന്നിച്ച് നീങ്ങാം, ഒന്നിച്ച് നീങ്ങിക്കൊണ്ട് ഇതിനെയെല്ലാം നേരിടാം.